സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ബാണാസുര സാഗർ ഡാമിന്റെ വശത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാമിന്റെ ടോപ്പ് വ്യൂ കാണാനായിട്ട് ഈ ഒരു വഴിയാണ് കയറുന്നത്. ഇങ്ങോട്ട് വാനിലും വരാട്ടോ. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. അല്ലാത്തവർക്ക് നടന്ന് വരാം. അപ്പോൾ കുത്തനെയുള്ള സ്റ്റെപ്പുണ്ട് സൈഡിലായിട്ട്. ഈ ഒരു പാത്തിലൂടെയും കയറാട്ടോ, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്. പിന്നെ നമുക്ക് ആ വരുന്ന റോഡ് കറങ്ങി ഇങ്ങനെ ഡാമിന്റെ ഭാഗത്തോട്ടും എത്താൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഡാമിന്റെ ടോപ്പിലൂടെയാണ് നടക്കുന്നത്. ചെറിയ ചെറിയ ഐലൻഡുകളുള്ള സ്പോട്ടിലൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്ത് കാണാം. ബാക്ക് പോയിന്റിലാണ് നമ്മൾ നേരത്തെ വന്നത് കേട്ടോ. പതിമൂന്നാം മൈൽ ബസ് സ്റ്റോപ്പ്. ഇതിന്റെ ടോപ്പിൽ കയറിയുള്ള വ്യൂ ഉണ്ട് ഈ കാണുന്നത്. നമ്മൾ ന- നടന്നു വന്ന വശം. ഈ ഒരു പാനൽ സിസ്റ്റം എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അല്ലേ സിസ്റ്റം ഫുള്ള് ഈ ഒരു ഡാമിനെ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വൈദ്യുതി നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയാണ്. ബാണാസുര ആ, സാഗർ ഡാമിലോട്ട് വരുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപയാണ് എൻട്രി ഫീ, നാൽപ്പത് രൂപയാണ് കാറിന് പാർക്കിംഗ് ഫീ കേട്ടോ. ഒരു എൺപത് രൂപ കൊടുത്ത് പിന്നെ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഞാൻ വാൻ പിടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നടന്ന് കയറാം. ഡാമിന്റെ മുകളിൽ വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാമാണ്. അപ്പോൾ ഈ മണ്ണിങ്ങനെ കല്ലും കൂടെ കൂടിയിട്ട് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡാമിന്റെ ഒരു വ്യൂ വരുന്നത് ആ ഒരു ഭാഗത്താണ്. ഷട്ടർ കാര്യങ്ങളൊക്കെ അങ്ങനെ നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ ഈ ഒരു സംഭവം ആസ്വദിക്കാൻ വേണ്ടി വന്നുതരാനായിട്ടാണെങ്കിൽ വലിയ എനിക്കൊരു രസമായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ കുറ്റം പറഞ്ഞല്ല, ഉം, അത്ര ഇതായിട്ട് തോന്നില്ല. ബോട്ടിംഗ് ഉണ്ട്, അതേപോലെ തന്നെ സ്ലിപ്പ് സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ കുറച്ച് ഫിഷ് പായ ഉണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ജസ്റ്റ് ചില്ല് ചെയ്യാനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കണ്ടിരിക്കേണ്ട ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാമാണ്. അപ്പോൾ അത് തന്നെ ഇവിടുത്തെ മെയിൻ പോയിന്റ് കേട്ടോ. എന്തായാലും ഈ ഒരു ഭാഗം നല്ല രീതിയിലൊക്കെ യൂട്ടിലൈസ് ചെയ്ത് കുറച്ചും കൂടെ ആ, നല്ല പവറാക്കാൻ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുണ്ടാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അതേപോലെ തന്നെ വെള്ളത്തിൽ ഡാമിലും നമ്മുടെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ, ആ കാണുന്ന ഭാഗത്തൊക്കെ. ടൂറിസത്തിന്റെ രണ്ട് ടോപ്പ് ലെവലിൽ വേണമെങ്കിൽ ഇടുക്കിനെ നമുക്ക് വയനാടിനെ പറയാം. അതിൽ വയനാടിനോട് ചേർന്ന് കർണാടകയും തമിഴ്നാടും തന്നെ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ അവർ ഇങ്ങോട്ടാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും കുറച്ചും കൂടെ ഡെവലപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബാണാസുര സാഗർ ഡാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം, പിടിച്ചെടുക്കാൻ ഇതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ മന്ത്രിമാരൊക്കെ കുറിച്ചും നമ്മുടെ ചെറുപ്പക്കാരും ഈ ഭാഗത്തുള്ളവരെ കൂടി ഇവിടുത്തെ കുറച്ചുകൂടെ പ്രഷർ കഴിഞ്ഞാൽ ഒന്നും കൂടെ ബൂസ്റ്റാവും ഈ ഏരിയ. ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് വരുമ്പോഴേ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും അല്ലെങ്കിൽ പുറത്തെ ചെറുപ്പക്കാരെങ്കിലും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് അത്യാവശ്യം ജോലി.